പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് കടന്നാൽ, Chhattisgarh ഇൽ റിമാൻഡിൽ കഴിയുന്ന കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുന്നതിൽ ഈ ദിനം നിർണായകമാണ്. കേസിൽ N I A കോടതി ഇന്ന് വിധി പറയും. കഴിഞ്ഞ ദിവസം കോടതി വാദം കേട്ടിരുന്നു. നിർബന്ധിത മതപരിവർത്തനമാണ് നടന്നതെന്ന വാദം പ്രോസിക്യൂഷൻ ആവർത്തിച്ചു. അതേസമയം ജാമ്യം നൽകുന്നതിനെക്കുറിച്ച് പ്രത്യേകിച്ച് എന്തെങ്കിലും പരാമർശം പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. N I A കോടതിയുടെ പരിധിയിൽ കേസ് വരില്ലെന്ന വിധി ഉണ്ടായാൽ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിക്കാമെന്നാണ് നിയമോപദേശം. എം ജി മിഥുൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. മിഥുൻ, ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ജാമ്യവുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായ ദിവസമാണ്. കഴിഞ്ഞ ദിവസം N I A കോടതി ഈ വാദം കേൾക്കുന്ന സമയത്ത് ഈ സഭകളുടെയും പ്രതിപക്ഷ എം പിമാരുടെയും ഒക്കെയും Kerala ത്തിൽ നിന്നുള്ള ബി ജെ പി പ്രതിനിധികളുടെയും ഒക്കെ ഒരു ഇടപെടലിന്റെ ഫലമായി എന്ന് നമുക്ക് വിലയിരുത്താം. അമിത്ഷാ അത്തരത്തിലൊരു ഉറപ്പും നൽകിയിരുന്നു, ഈ Chhattisgarh സർക്കാർ ഈ ജാമ്യ ഹർജിയെ എതിർക്കില്ല എന്നുള്ളത്. നിർബന്ധിത മര മതപരിവർത്തനം നടന്നു എന്ന് പറയുമ്പോഴും ആ ജാമ്യ ഹർജിയെ എതിർക്കാത്ത ഒരു നിലപാട് കഴിഞ്ഞ ദിവസം കോടതിയിൽ കണ്ടതാണ്. ഇത് കന്യാസ്ത്രീകൾക്ക് അനുകൂലമാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
ആര്യ, ഇന്ന് പ്രതീക്ഷയുടെ ഒരു ദിനം തന്നെയാണ്. കന്യാസ്ത്രീകളെ സംബന്ധിച്ച് ഒൻപത് ദിവസമായി ഇപ്പോൾ ജയിലിൽ തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ വാദം കേട്ടപ്പോൾ നേരത്തെ അമിത്ഷാ നൽകിയ ഉറപ്പിൻ പ്രകാരം Chhattisgarh സർക്കാർ ഈ ജാമ്യാപേക്ഷയെ എതിർത്തു എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ കസ്റ്റഡി വേണമെന്നുള്ള ആവശ്യം അത് ഉന്നയിച്ചില്ല. കോടതി ആ വേളയിൽ, വാദം നടക്കുന്ന വേളയിൽ കന്യാസ്ത്രീകളെ കസ്റ്റഡിയിൽ ആവശ്യമുണ്ടോ എന്ന ചോദ്യം ഉയർത്തിയിരുന്നു. പക്ഷേ അത് സംബന്ധിച്ച അപേക്ഷ നൽകിയിട്ടുമില്ല. ഒപ്പം തന്നെ കസ്റ്റഡിയിൽ ആവശ്യമില്ല എന്നുള്ള കാര്യമായിരുന്നു പ്രോസിക്യൂഷൻ വാദിച്ചത്. ഒപ്പം തന്നെ ഈ മതപരിവർത്തനം നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതോടൊപ്പം ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പക്ഷേ ജാമ്യ അപേക്ഷയെ എതിർത്തതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ ഒരു തരത്തിലും ജാമ്യം നൽകാൻ പാടില്ല, ഈ ഒരു കുറ്റം അത് നിലനിൽക്കുന്നുണ്ട്, അത് തെളിയിക്കപ്പെടേണ്ടതാണ്, അതുകൊണ്ട് തന്നെ ഈ കന്യാസ്ത്രീകളെ കൂടുതൽ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് പോകണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തു. അതേസമയം അഭിഭാഷകർ ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകൻ അമൃതോ ദാസ് ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങളുണ്ടായിരുന്നു. കന്യാസ്ത്രീകളുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഈ ഒരു വാദത്തിനിടെ ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കഴിഞ്ഞ ക്ഷമിക്കണം എട്ട് ദിവസമായി ഈ കന്യാസ്ത്രീകൾ ക്ഷമിക്കണം എട്ട് ദിവസമായി ഇവർ ഈ ജയിലിൽ കഴിയുകയാണ്. പക്ഷേ ആരോഗ്യനിലയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കാനുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. കൂടാതെ ഈ പല കാര്യങ്ങളിലും ചില അവ്യക്തത.
യെസ് യെസ് മിഥുനിലേക്ക് ഞാൻ മടങ്ങിയെത്താം. എന്തായാലും ഇന്നത്തെ ദിവസം കന്യാസ്ത്രീകളുടെ ജാമ്യവുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായ ദിവസമാണ്. ഒൻപത് ദിവസമായി ഇവർ Chhattisgarh ഇൽ ജയിലിൽ കഴിയുകയാണ്, ജില്ലാ ജയിലിൽ, ദുർഗ് ജില്ലാ ജയിലിൽ കഴിയുകയാണ്. അപ്പോൾ ഇന്നലെ N I A കോടതിയിൽ വിശദമായ വാദം കേട്ടിരുന്നു. ഇന്നാണ് വിധി പറയാൻ വേണ്ടി N I A കോടതി ഈ ജാമ്യ ഹർജി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ എന്ത് വിധി ഉണ്ടാകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. മിഥുൻ, ഇപ്പോൾ മിഥുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പൂർണ്ണമായും Chhattisgarh സർക്കാർ അനുകൂലമായ നിലപാട് ഈ വിഷയത്തിൽ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ജാമ്യത്തെ എതിർത്തിട്ടില്ല എന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അത്തരത്തിലൊരു വാദം തന്നെയാണ് കോടതിയിൽ നിന്നുണ്ടായത്. അപ്പോൾ കൂടുതൽ പ്രതിരോധത്തിലാകുന്നത് സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ തന്നെയാണ് എന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി ഈ വിഷയത്തിലുണ്ട്. അതടക്കമുള്ള വിശദാംശങ്ങളിലേക്ക്.
ആര്യ, അതായത് ഈ ഒരു വിഷയം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് Kerala ത്തിലെ ബി ജെ പിക്ക് തന്നെയാണ്. കാരണം സ്വാഭാവികമായും ഇനിയിപ്പോൾ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സഭാ നേതൃത്വങ്ങളെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വലിയൊരു പ്രഷർ കേന്ദ്ര നേതൃത്വത്തിനോട് ഇത്തരത്തിൽ ബി ജെ പി നേതാക്കൾ മുന്നോട്ട് വെക്കുകയും ചെയ്ത്. കേന്ദ്രത്തിനും ഈ ഒരു Chhattisgarh സർക്കാരിന്റെ നടപടിയിൽ വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ടായിരുന്നു. അത് അവർ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്നലെ Chhattisgarh മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായിയെ വിളിച്ചു വരുത്തി ഈ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. ഒപ്പം തന്നെ പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയത്തിൽ Chhattisgarh ഇലെ ജനങ്ങളുടെ കാര്യങ്ങൾ കൂടി പരിഗണിക്കണം, ഒപ്പം തന്നെ അവിടുത്തെ പ്രവർത്തകരുടെ കാര്യങ്ങൾ കൂടി പരി പരിഗണിക്കണമെന്നൊരു ആവശ്യം അദ്ദേഹം സ്വാഭാവികമായി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഈ വിഷയത്തിൽ അവിടെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അത് വലിയ രീതിയിൽ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിലൊരു സമവായ രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളൊരു നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലൊരു ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ജാമ്യാപേക്ഷയെ എതിർക്കേണ്ടതില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. പക്ഷേ ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞൊരു കാര്യം, നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകുമെന്നായിരുന്നു പറയുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജാമ്യാപേക്ഷയെ എതിർത്തിട്ടുണ്ട്, പക്ഷേ കസ്റ്റഡി ആവശ്യമില്ല എന്നുള്ളതാണ്. അതാണ് ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതി കരുതുകയും ചെയ്യുന്നത്. അതല്ല എങ്കിൽ മറ്റൊരു നടപടിയാണ് എൻ ഐ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനുള്ളൊരു നിയമോപദേശം കൂടി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ കാലതാമസം ഉണ്ടാകാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്തായിരുന്നു ഇന്നലെ കൂടുതൽ ആശങ്കകൾക്കും ഒപ്പം തന്നെ കൂടിയാലോചനകൾക്കും ഒടുവിൽ എൻ ഐ എ കോടതിയെ തന്നെ സമീപിച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഈ അഭിഭാഷക സംഘം എത്തുകയും ചെയ്തത്. എന്തായാലും നിലവിൽ ഇന്നത്തെ ദിവസം വളരെ നിർണായകമാണ്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കന്യാസ്ത്രീകൾ മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഇന്ന് പുറത്തിറങ്ങാൻ ആകുമെന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. എന്തായാലും എം പിമാർ ഉൾപ്പെടെയുള്ളവർ അവിടെയുണ്ട്. കഴിഞ്ഞ ദിവസം അവർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഈ ഒരു വാദത്തിനിടെ Chhattisgarh സർക്കാരിന്റെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ബി ജെ പി പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഉറപ്പ് നൽകിയിട്ട് പോലും എന്തുകൊണ്ട് ഇങ്ങനെ എതിർത്തു എന്നുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വലിയ പ്രതിഷേധമൊക്കെ അവിടെ അരങ്ങേറിയിരുന്നു. പിന്നീട് ഈ പ്രതിഷേധ പ്രവർത്തകരെ അവിടെ നിന്ന് arrest ചെയ്ത് നീക്കം ചെയ്യുന്ന നടപടികളിലേക്കൊക്കെ പോലീസ് കടക്കുകയും ചെയ്തു. എന്തായാലും Kerala ത്തിൽ നിന്നുള്ള എം പിമാരെല്ലാം തന്നെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ട്.
ഇന്ന് ഈ നിർണായക ദിവസം തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് തന്നെ ഈ കന്യാസ്ത്രീകൾക്ക് ജയിൽ മോചിതരാവാമെന്ന് തന്നെയാണ് കരുതുന്നത്.
തീർച്ചയായും എം ജി മിഥുനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. എന്തായാലും ഒൻപത് ദിവസമായി ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകൾക്ക് സിസ്റ്റർ പ്രീതി മേരിക്കും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനും പുറത്തിറങ്ങാൻ ഇന്നാകുമോ എന്ന ഏറെ ആകാംക്ഷയാണ് നമുക്ക് മുന്നിലുള്ളത്. സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഒരുപക്ഷെ ജാമ്യം ലഭിക്കാനുള്ള സാധ്യത തന്നെയാണ് മുന്നിൽ കാണുന്നത്. എന്തായാലും മിഥുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ Kerala ത്തിൽ നിന്നുള്ള എം പിമാരെല്ലാം അവിടെയുണ്ട്. കൂടുതൽ നേതാക്കൾ അവിടേക്ക് എത്തുന്നുണ്ട് എന്നതാണ് സാഹചര്യം. എം എൽ എമാരായ ചാണ്ടി ഉമ്മനും അൻവർ സാദത്തും ഇന്ന് Chhattisgarh ഇൽ എത്തുന്നുണ്ട്. കെ പി സി സി അധ്യക്ഷന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് പ്രതിപക്ഷ എം എൽ എമാരുടെ പ്രതിനിധികൾ Chhattisgarh ഇൽ എത്തുക. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് എം പിമാരുടെ സംഘം കഴിഞ്ഞ ദിവസം കന്യാസ്ത്രീകളെ arrest ചെയ്ത സ്ഥലം സന്ദർശിച്ചിരുന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ബി ജെ പി രാഷ്ട്രീയ നാടകം കളിക്കുകയാണെന്ന് Kerala കോൺഗ്രസ് എം രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസ് ചെമ്പേരി. വിതരണം ചെയ്ത ക്രിസ്മസ് കേക്കിനോട് നീതി പുലർത്തിയിരുന്നുവെങ്കിൽ മോചനത്തിന് ഉടൻ നടപടി സ്വീകരിക്കുമായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ബി ജെ പി നേതാക്കൾ ഇടപെട്ടെന്ന് പറയുന്നതിന്റെ യുക്തി എന്തെന്നും ജോസ് ചെമ്പേരി ചോദിച്ചു.
നീതി നടപ്പിലാക്കാൻ ശേഷിയില്ലാത്ത ഒരു ന്യായാധിപൻ അവിടെ കയറിയിരുന്നാൽ എന്ത് സംഭവിക്കുന്നതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനയോട് ബഹുമാനമില്ലാത്ത, ഭരണഘടന അംഗീകരിക്കാത്ത ഒരു കേന്ദ്ര സർക്കാരിൽ നിന്ന് എന്തൊക്കെ ഉണ്ടാകാമോ അതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശരിയായ നടപടിയല്ല. Kerala ത്തിലുണ്ടല്ലോ രണ്ട് മന്ത്രിമാര്. ഒരാൾ സുരേഷ് ഗോപി, വലിയ സിനിമ നടനാ, കുഴപ്പമൊന്നുമില്ല. അദ്ദേഹത്തെ സിനിമയൊക്കെ നമുക്ക് വലിയ ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല. പോലീസ് വേഷം പ്രത്യേകിച്ച്. തൃശ്ശൂരെ വിശ്വാസികളുടെ വോട്ട് നേടി ജയിച്ച സുരേഷ് ഗോപി ഈ കന്യാസ്ത്രീകൾ അവിടെ എട്ട് ദിവസമായി തടവിലിരുന്നിട്ട് കമാന്നൊരക്ഷരം പറഞ്ഞിട്ടില്ല. സുരേഷ് ഗോപിയുടെ നാക്ക് ഇവിടെ പോയി താന്നു പോയത്.